ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് അങ്കമാലിലാണ്. Angamaly ഓറോ ഗോൾഡ് കവറിങ്ങിലാണ് ഇന്ന് വന്നിരിക്കുന്നത്. Angamaly തന്നെ ഏറ്റവും വിലക്കുറവിൽ ഗോൾഡ് കവറിങ് കിട്ടുന്ന സ്ഥാപനമാണ് നിങ്ങളെ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ സ്ഥാപനത്തിന്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുകയാണ്. Angamaly പുതിയതായി ഓപ്പൺ ചെയ്ത
ആണ് ഓറോ ഗോൾഡിന്റെ മുതലാളി ബെന്നിച്ചേട്ടൻ. ഗുഡ് മോർണിംഗ് ബെന്നിച്ചേട്ടാ.
Good morning.
ബെന്നിച്ചേട്ടാ, ഇത് ഈ സ്ഥാപനം നമ്മൾ അങ്കമാലിലാണല്ലോ സ്റ്റാർട്ട് ചെയ്തത്. അപ്പൊ ഓറോ ഗോൾഡ് ഇതിന്റെ വിശേഷങ്ങളൊന്ന് പങ്കുവെക്കാമോ നമ്മളോട്?
അതെ, ഇതിന്റെ വിശേഷങ്ങൾ എന്ന് വെച്ചാൽ നമ്മൾ ഗോൾഡ് പ്ലേറ്റഡ് ആഭരണങ്ങളുടെ ഒരു ശേഖരം ഇന്ന് അങ്കമാലിക്കാർക്കായിട്ട് നമ്മൾ ഒരുക്കി വെച്ചിരിക്കുകയാണ്.
ഓക്കെ,
കൂടുതൽ ഡീറ്റെയിൽസ് ദീപ നിങ്ങളോട് സംസാരിക്കുന്നതാണ്.
ഗുഡ് മോർണിംഗ് ദീപ ചേച്ചി.
Good morning.
Deepa ചേച്ചിയാണ് ഓറോ ഗോൾഡ് കവറിങ്ങിലെ നമ്മുടെ ഗോൾഡിനെ കുറിച്ചും ഇതിന്റെ ജ്വല്ലറിയുടെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. നമുക്ക് ജ്വല്ലറി ഡീറ്റെയിൽസ് പരിചയപ്പെട്ടാലോ ദീപ ചേച്ചി? ചേച്ചി, ആദ്യം നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ഇവിടുത്തെ ഓർണമെന്റ്സിലെ ഫേമസ് ആയ മാലകളാണ്.
ഓക്കെ,
ദീപ ചേച്ചി, ഇതെന്താണ് മാല?
ഇത് അമേരിക്കൻ ഡയമണ്ടിൽ വരുന്ന കല്ല്, നല്ല ഭംഗിയുള്ള കല്ല് വെച്ച പാർട്ടി വെയർ ആയിട്ടുള്ള കളക്ഷനാണ്.
ഓക്കെ,
ഇതിന്റെ പല കളേഴ്സ് അവൈലബിൾ ആണ്. ഇതിന്റെ തന്നെ വൈറ്റ് സ്റ്റോൺ ഉണ്ട്, ബാക്കി എല്ലാ കളേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
ഇതിന്റെ പ്രത്യേകത എന്താണ് ദീപ ചേച്ചി?
ഇത് അമേരിക്കൻ ഡയമണ്ട് ആണ് ഇതിൽ പതിച്ചേക്കുന്ന കല്ല്.
ഓക്കെ, അമേരിക്കൻ ഡയമണ്ട് ആണ്. ഓക്കെ, വേറെ ഇതിന്റെ ലൈറ്റ് വെയിറ്റ് ആണ്.
ലൈറ്റ് വെയിറ്റ് ആണ്. പല കളേഴ്സ് ഉണ്ട്. ഇത് ഗ്രീന്, അതുപോലെ തന്നെ റെഡ് ഉണ്ട്.
ഓക്കെ,
അങ്ങനെ എല്ലാ കളേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
ഇപ്പത്തെ ട്രെൻഡ് ആണല്ലോ
ഇപ്പോഴത്തെ ട്രെൻഡാണ് ഈ ലോട്ടസ് എന്ന് പറയുന്ന ഇത്.
ലോട്ടസ്. ഓക്കെ,
അതിന്റെ തന്നെ അതിൽ സ്റ്റോൺ വെച്ചിട്ടുള്ള ഇതിന്റെ കൂടുതൽ അതിന്റെ സ്റ്റഡുകളും കൂടി ഉണ്ട്. നമ്മളിപ്പോ ഇതിൽ ആഡ് ചെയ്തിട്ടില്ലെന്നേ ഉള്ളൂ. ഇതിന്റെ സ്റ്റഡുകളുണ്ട്. അങ്ങനെ ലോട്ടസിന്റെ പല കളക്ഷൻസ്, പല വെറൈറ്റി കളേഴ്സ് ഇവിടെ ഉണ്ട്.
ഇതിന് എങ്ങനെയാണ് ഇതിന്റെ ചാർജ്? നെഗോഷ്യബിൾ ആണോ പ്രൈസും കാര്യങ്ങളൊക്കെ?
ഇത് സാധാരണക്കാരന് അഫോർഡബിൾ ആയ റേറ്റ് ആണ്.
ഓക്കെ
മൈക്രോ പ്ലേറ്റിംഗ് ആണ് ഇതിൽ വരുന്നത്.
ഓക്കെ
അതുകൊണ്ട് ഒരുപാട് നാൾ ലാസ്റ്റ് ചെയ്യും.
ഓക്കെ. പിന്നെ ചേച്ചി, നമുക്ക് നോർമൽ മാലകളുണ്ടല്ലോ, നമ്മൾ ചെയിനായിട്ട് റഫ് യൂസിന് ചെയ്യണ മാലകളൊന്നും കാണിക്കാമോ?
നോർമൽ മാല. ഇത് റഫ്യൂസിൽ തന്നെ വരുന്ന സിമ്പിൾ ചെയിൻ ആണ് ഒന്നിത്. ഇതിപ്പോ നല്ല മൂവുള്ള ഒരു ഐറ്റം ആണിത്.
Okay okay
എന്നിട്ട് മെയിനായിട്ടും ടീനേജേഴ്സിനെയും ഡെയിലി വെയർ ആയിട്ട് ഓഫീസിൽ യൂസ് ചെയ്യുന്ന അങ്ങനെയുള്ള ഒരു ഐറ്റമാണിത്.
okay okay okay.
ഇതിന്റെ തന്നെ ബ്രേസ്ലെറ്റും ഉണ്ട്.
ഇതിന്റെ ഡീറ്റെയിൽ ഒന്ന് പറയാമോ?
ഈ ചെയിനിന് മാച്ച് ആവുന്ന രണ്ട് മോഡൽ ബ്രേസ്ലെറ്റുകളാണുള്ളത്. ഇതിന്റെ കൂടുതൽ പെയറായിട്ട് അണിയാൻ പറ്റുന്നതാണിത്. ലൈറ്റ് വെയിറ്റിൽ വരുന്നതാണിത്. ഇതിന്റെ വേറെ എല്ലാ കളേഴ്സും വരുന്ന അങ്ങനത്തെ കൂട്ടുമുണ്ട്. ഇതുണ്ടോ, എല്ലാ കളേഴ്സും വരുന്ന.
ഓക്കെ ഓക്കെ ഓക്കെ. ആ, ഇത് കല്ല് വെച്ചാണോ ഡയമണ്ട് മാതിരിയൊക്കെ?
ഇത് കല്ല് അല്ല, ഇത് ഡയമണ്ട് അല്ല, ഇത് സാധാരണ സ്റ്റോൺ ആണ്. പക്ഷെ ലൈറ്റ് വെയിറ്റ് കളക്ഷൻ ആണ്.
ലൈറ്റ് വെയിറ്റ് കറക്റ്റ്. ഈ മാലയുടെ കൂടെ വെയർ ചെയ്യാൻ പറ്റിയത്.
ഈ മാലയുടെ കൂടെ വെയർ ചെയ്യാവുന്ന
ഓക്കെ, ഇനി അടുത്തത് നമ്മൾ നോർമൽ മാലകളില്ലേ, നമ്മൾ ലേഡീസ്, അതൊന്ന് കാണിക്കാമോ?
നോർമൽ മാലകളുണ്ട്.
ദീപ ചേച്ചി, ഇതാണല്ലേ കാഷ്വൽ മാലാസ്?
ഇതാണ് ഇത് ഡെയിലി വെയർ ആയിട്ടുള്ള നല്ല പ്രീമിയം ക്വാളിറ്റി സാധനങ്ങളാണിത്. ഇതിന്റെ തന്നെ പല മോഡൽസ് ഉണ്ട്.
ആ, ഓക്കെ ഓക്കെ. ഇതുമ്മേ സ്റ്റോൺ വർക്ക് ഉണ്ടല്ലോ,
ഇതിന്റെ സ്റ്റോൺ വർക്ക് ഉള്ളതുകൊണ്ട് സ്റ്റോൺ ഇല്ലാത്തതും ഉണ്ട്.
ഇല്ലാത്തതുകൊണ്ട്. ഇനി അടുത്തത് നമ്മുടെ ഒരുവിധം കാരണന്മാർക്ക് ഇടാൻ പറ്റിയ മാലകളായിരിക്കും.
ഇതൊക്കെ ഇതാണത് അമ്മച്ചിമാരെയൊക്കെ ഉദ്ദേശിച്ചിട്ടുള്ള.
ആ, ഓക്കെ
അത് പല വലിപ്പത്തിലും പല മോഡൽസിലും ഉള്ളത് ഇവിടെയുണ്ട്.
ഓക്കെ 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 എല്ലാം ചെയിൻ ടൈപ്പ് ആണല്ലേ?
ചെയിൻ ടൈപ്പ് ഉണ്ട്, സ്റ്റോൺ വെച്ചതും ഉണ്ട്.
ഓക്കെ
അല്ലാതെ ഇത് ഒരു സ്റ്റോൺ വെച്ചത്, ഇതും അത്യാവശ്യം നല്ല മൂവിങ് ഉള്ള ഒരു സാധനമാണ്.
ഓക്കെ ഓക്കെ ഇത് കല്ല് വെച്ചാണല്ലോ, സ്റ്റോൺ മാല.
കല്ല് വെച്ചതാണ്. ഇത് കരിമണിയുടെ പല വേർഷൻസ്. ഇത് ഒറ്റ ചെയിൻ ആയിട്ടുള്ള സിമ്പിൾ ചെയിൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണിത്. ഇത് ലോങ് ലാസ്റ്റിംഗ് ചെയിൻ ആണ്.
ഓക്കെ, അടുത്ത മോഡൽ ഏതൊന്ന് ചേച്ചി കാണിക്കാമോ?
അടുത്ത മോഡൽ ഇതാണ്.
ഇത് കുറച്ചുകൂടി തിളക്കമുണ്ടെന്നുണ്ട്,
ഇത് കുറച്ചുകൂടെ തിളക്കമുള്ള, കുറച്ചും കൂടെ നീളം കൂടുതലുള്ളതാണിത്.
കൂടുതലാണ്, വലിയ സ്റ്റോൺസ് ആണല്ലേ? ആ, ഇപ്പൊ നമ്മുടെ ബോയ്സിന് പറ്റിയ ചെയിൻസ് ഒക്കെ ഒന്ന് കാണിക്കാമോ?
വലിയ സ്റ്റോൺസ് ആണ്. ബോയ്സിന് പറ്റിയ ബ്രേസ്ലെറ്റ് ആണ് ഇപ്പൊ മെയിൻ ആയിട്ടും ബോയ്സിന് പറ്റുന്നത് വന്നേക്കുന്നത്.
ഓക്കെ ഓക്കെ,
നല്ല
ഇതൊക്കെ ബോയ്സിന്റെ മോഡലാണല്ലേ?
ഇതൊക്കെ ബോയ്സിനുള്ള.
ഓ,
ബോയ്സിന് അധികം ഇങ്ങോട്ട് എത്തിയിട്ടില്ല, എത്തുന്നുണ്ട്, ഒരാഴ്ചക്കകം സാധനങ്ങൾ വരും.
ഓക്കെ ഓക്കെ
ഇത് ബോയ്സിന് വേണ്ടിയിട്ടുള്ളതാണ്.
ഓക്കെ.
രുദ്രാക്ഷം മോഡലാണ്.
ആ, ഇതിപ്പോ ട്രെൻഡിങ് ആണെന്നുള്ളേ ബോയ്സിന് രുദ്രാക്ഷ മോഡൽ.
ഇതിപ്പോ ട്രെൻഡിങ് ആണ് ബോയ്സിന്.
ഓക്കെ ചേച്ചി, നമ്മൾ ഇനി പരിചയപ്പെടാൻ പോകുന്നത് ഓർണമെന്റ്സ് ആണല്ലേ?
രുദ്രാക്ഷം മോഡൽ.
റെന്റൽ ഓർണമെന്റ്സ്. എന്താണ് ഇതിന്റെ ഡീറ്റെയിൽ ഒന്ന് പറയാമോ?
റെന്റൽ ഓർണമെന്റ്സ് ആണ്. ഇത് പാർട്ടി വെയർ കളക്ഷൻ ആണ്.
Okay
മെയിനായിട്ടും വിവാഹം അങ്ങനെയുള്ള ചടങ്ങുകൾക്ക് വേണ്ടിയിട്ട് മാത്രം ലക്ഷ്യമിട്ടിട്ട് കൊണ്ടുവരുന്ന bridal collection.
okay, bridal collection.
പിന്നെ വിശേഷ അവസരങ്ങളിലെല്ലാം അണിയാൻ പറ്റുന്ന ആഭരണങ്ങളാണ്.
Okay okay, ആ ഓക്കെ.
ഇത് റെന്റിനും കൊടുക്കും, വിലയ്ക്കുമുണ്ട്.
ആ, നമ്മുടെ കോളേജ് ഫംഗ്ഷനൊക്കെ റെന്റിന് കൊടുക്കല്ലേ?
കോളേജ് ഫംഗ്ഷനൊക്കെ പറ്റുന്ന എല്ലാ മോഡലുകളും വെച്ചോ, ഓണം സെലിബ്രേഷനൊക്കെ പറ്റും.
ഓണം സെലിബ്രേഷൻ അങ്ങനെ പ്രോഗ്രാമിനൊക്കെ എല്ലാ സെലിബ്രേഷനൊക്കെ നമ്മൾ റെന്റലിന് കൊടുക്കും.
എല്ലാ സെലിബ്രേഷനും റെന്റലിന് കൊടുക്കും.
ഇവിടെ നമ്മുടെ ഷോപ്പിൽ വന്ന് അന്വേഷിച്ചാൽ റെന്റലിന് കിട്ടും.
ഷോപ്പിൽ വന്ന് അന്വേഷിച്ചാൽ മതി.
ഓക്കെ ഓക്കെ, എല്ലാം ലേറ്റ് വിലക്കും കൊടുക്കും, റെന്റലിനും കൊടുക്കും.
ഇതെല്ലാ വിലയുടെയും ഉണ്ട്. വിലയ്ക്കും കൊടുക്കും, അല്ലാതെയും കൊടുക്കും, റെന്റലിനും കൊടുക്കും.
ഓക്കെ ഓക്കെ, അപ്പൊ നമ്മൾ ഷോപ്പായിട്ട് കോണ്ടാക്ട് ചെയ്താൽ മതി.
ഓക്കെ.
ഈ മാലയുടെ പ്രത്യേകത എന്താണ്? കല്ല് വെച്ച മാലയുടെ.
ഈ മാല ഫുള്ള് സ്റ്റോണിൽ വരുന്നതാണിത്.
ഓക്കെ
ഇതിപ്പോ ഒരു നൈറ്റിലൊക്കെയാണ് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യുന്നതെങ്കിൽ ഭയങ്കര അട്രാക്റ്റീവ് ആയിരിക്കും.
ഓക്കെ ഓക്കെ, ഇവിടുത്തെ ലേറ്റസ്റ്റ് കളക്ഷൻസ്.
ഇത് ലേറ്റസ്റ്റ് കളക്ഷൻസ് ആണ്.
Okay
നല്ല പ്രീമിയം ആയിട്ടുള്ള സ്റ്റോൺസിന്റെ ഡെയിലി വെയർ വളകളാണ് ഇത്. ഇത് party wear വളകളാണ്.
okay okay
ഇത് കല്ലൊന്നും ഇല്ലാതെ സാധാരണ വളകള്, പക്ഷെ ഇതും പാർട്ടി വെയർ തന്നെയാണ്.
okay okay,
ഇത് ചടങ്ങുകൾക്ക് വേണ്ടിയിട്ട് മെയിനായിട്ട് ലക്ഷ്യമിട്ടിട്ട് കൊണ്ടുവന്നിരിക്കുന്നതാണ്. ഇത് കാശാണിത്.
ഓ, കാശാണ്. ഓക്കെ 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 ഓക്കെ
കാശ് വളകളാണ്. ഇതിൻ്റെ തന്നെ കാശിന്റെ മാലയുണ്ട്. എല്ലാം സെറ്റായിട്ട് വേണമെങ്കിൽ സെറ്റായിട്ട് കൊടുക്കും, അല്ലാതെ ഓരോന്നായിട്ട്.
ഓക്കെ. ഈ സ്റ്റോണിന്റെ പ്രത്യേകത എന്താണ്?
ഈ സ്റ്റോണിന്റെ പ്രത്യേകത എന്നാന്ന് വെച്ചാൽ ഈ സ്റ്റോൺ അത്ര പെട്ടെന്നൊന്നും പോവില്ല, ഇതിന്റെ കളറും അങ്ങനെ ഫെയ്ഡ് ആവില്ല.
ഓക്കെ,
ഞങ്ങൾ 6 മാസത്തെ ഗ്യാരണ്ടിയിലാണ് ഈ സാധനം കൊടുക്കുന്നത്.
6 മാസത്തെ ഗ്യാരണ്ടിയിലാണ് കൊടുക്കുന്നത്.
6 മാസത്തെ സാധനം കൊടുക്കുന്നത്.
ഓക്കെ, ഇതെല്ലാം റെന്റലും കൊടുക്കും, സെയിലും കൊടുക്കും.
കൊടുക്കും, സെയിലും കൊടുക്കും.
ഇത് നമ്മുടെ നോർമൽ വളകളല്ലേ?
ഇത് നോർമൽ വളകളാണ്. ഡെയിലി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന വളകളാണ് ഇതെല്ലാം.
ഓക്കെ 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 ഓക്കെ
ഇതിന്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, അപ്പുറത്ത് വേറെ കളക്ഷൻസ് ഉണ്ട്. അതിലും സ്റ്റോൺ വെച്ച് ഡെയിലി ആയി ഉപയോഗിക്കാൻ പറ്റുന്ന വളകളാണിത്.
ഓക്കെ. ഇതിന്റെ കട്ടിംഗ് ഒക്കെ പുതിയ മോഡലാണല്ലേ?
ഒരുപാട് കട്ടിങ് എല്ലാം പുതിയ മോഡലാണ്.
ഓക്കെ. ഇപ്പൊ നമ്മുടെ ബോയ്സിന് പറ്റിയ വളകളൊക്കെ ഉണ്ടോ?
ബോയ്സിന് പറ്റിയ വളകളാണിത്. നമ്മുടെ ഇടിവള എന്നൊക്കെ പറയുന്നത്.
ആ, okay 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 okay.
അതെ, ചെയിനും ഉണ്ട് ബോയ്സിന്, ഇത് ഉണ്ട്, റിങ്ങുകളും ഉണ്ട്.
ബോയ്സിന് പറ്റിയ. ഓക്കെ ഓക്കെ, റിങ്ങുകളുണ്ട്. ഓക്കെ, ഉപയോഗിക്കാൻ പറ്റിയ വളകളാണ്.
ജോലിക്കൊക്കെ പോകുന്നവർക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള നല്ല ആഭരണങ്ങളാണിത്.
ആ, കുറച്ചുകൂടി കാഷ്വലും കുറച്ചുകൂടി വ്യത്യാസമുണ്ടല്ലേ?
കുറച്ചുകൂടെ. അതെ അതെ അതെ.
ആ,
ഓഫീസ്, അങ്ങനെ ഓഫീസിൽ സ്ഥിരമായിട്ട് പോകുന്നവർക്ക് മാറി മാറി ഇട്ടുകൊണ്ട് പോകാൻ ഇഷ്ടംപോലെ കളക്ഷൻസ് ഉണ്ട്.
okay
അത് stone വെച്ചതും ഉണ്ട്, stone ഇല്ലാതെ സിമ്പിളായിട്ടുള്ള വളകളുണ്ട്.
okay okay okay, normal. Okay
normally ഇനി ചെറിയ വളകൾ മതിയെങ്കിൽ അങ്ങനെ ചെറിയ വളകളുണ്ട്, തിന്നായിട്ടുള്ള തീരെ ലീനായിട്ടുള്ള അങ്ങനത്തെ വളകളുണ്ട്.
okay okay.
പിന്നെ അത് സെറ്റ് ആയിട്ടുള്ള വളകളാണിത്.
ആ, ഓക്കെ. പ്രത്യേകത എന്താണ് ചേച്ചി?
ഇത് നവരത്നയാണ്, നവരത്നയുടെ മോതിരങ്ങളാണ്.
Okay okay
ഇത് പല മോഡലിൽ നവരത്നയുടെ ഉണ്ട്.
okay
പിന്നെ അതിൻ്റെ തന്നെ മോഡല് ഇത് തന്നെ, പക്ഷെ വൈറ്റ് സ്റ്റോൺ പതിച്ച് അങ്ങനത്തെ മോതിരങ്ങളുമുണ്ട്.
okay okay
ഇതെല്ലാം ജെൻസിനെ ലക്ഷ്യമിട്ടിട്ടാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ജെൻസിന് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
okay. വേറെ എന്ത് വെറൈറ്റി ഉള്ള ജെൻസിന്?
ജെൻസിൻ്റെ ഇത് ജെൻസിൻ്റെ
ഇത് പ്യൂർ സ്റ്റോൺ ആണോ?
ഇത് പ്യുവർ സ്റ്റോൺ ആണ്.
ആ, ഓക്കെ. പിന്നെ എന്താണ് വേറെ?
വേറെ ഇതാണ് റെഡ്.
റെഡ്. ഓക്കെ.
പിന്നെ ഇത് ജെൻസിൻ്റെ ആണ്.
ആ, ഓക്കെ. നമ്മുടെ ഈ നാള് വെച്ച് മോതിരം അങ്ങനെ സ്റ്റോൺ ഒക്കെ ചെയ്ത് കൊടുക്കുമോ?
നാളെ വെച്ചിട്ടുള്ള മോതിരങ്ങൾ വന്നിട്ടില്ല. അപ്പോൾ അടുത്ത ദിവസം തന്നെ അത് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ്. ഓക്കെ ഓക്കെ.
അത് ഉടനെ തന്നെ വരും.
പിന്നെ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയ മറ്റേ കോയിൻ ടൈപ്പ് അങ്ങനത്തെ.
ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള കോയിൻ ടൈപ്പ് മോതിരങ്ങളുണ്ട്.
ഓക്കെ.
പിന്നെ അടുത്തത് വന്നിട്ടുള്ളത് വെറൈറ്റി ആയിട്ടുള്ള വങ്കി മോതിരമാണ്.
ആ,
നല്ല ഫങ്ഷണൽ ബേസ്ഡ് ആയിട്ടുള്ള വങ്കി മോതിരമാണ്. ഇത് പല കളേഴ്സ് അവൈലബിൾ ആണ്, എല്ലാ കളേഴ്സും ഉണ്ട് ഇവിടെ.
ഓക്കെ ഓക്കെ ഓക്കെ. മങ്കി മോതിരം. ഓക്കെ.
പിന്നെ ഗേൾസിന് ലക്ഷ്യമിട്ട് കൊണ്ടുവന്നിരിക്കുന്നതാണ് ഇത്. അമേരിക്കൻ ഡയമണ്ട് ആണ്, പ്യുവർ പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന മോതിരമാണിത്.
American diamond. Okay. ഇതാണ് നമ്മുടെ ജിംക കളക്ഷൻ അല്ലേ?
ഓക്കെ, ജുംക്കിയുടെ കളക്ഷൻ കുറച്ചധികം ഇത് സ്റ്റോണിലും വരുന്നുണ്ട്, അല്ലാതെയും വരുന്നുണ്ട്.
ജിംക്കി. Okay. ആ, okay okay
ഇത് ട്രഡീഷണൽ ആയിട്ടുള്ള പല വലിപ്പത്തിലുള്ള ജുംക്കികൾ വന്നിട്ടുണ്ട്.
okay okay okay.
പിന്നെ Auro ഗോൾഡിന്റെ എല്ലാ സാധനങ്ങളും പ്രീമിയം ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനങ്ങളാണ്.
ആ, ഓക്കെ.
മെയിനായിട്ടും ഞങ്ങൾ ഫോക്കസ് ചെയ്യുന്നത് ലോങ് ലാസ്റ്റിങ്, സാധാരണക്കാരനെ ലക്ഷ്യമിട്ടിട്ടാണ്.
ഓ, ഓക്കെ
ഭയങ്കര സ്വർണ്ണവില ഇങ്ങനെ അധികം വരുന്ന സമയത്ത് നമുക്ക് എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള എല്ലാ സാധനങ്ങളും, പിന്നെ അതുകൂടാതെ ഞങ്ങൾ വാടകയ്ക്കും സാധനങ്ങൾ കൊടുക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ കൊടുക്കുന്നുണ്ട്.
എല്ലാ സാധനങ്ങളും തന്നെ വാടകയ്ക്ക് കിട്ടും. എല്ലാ വിശേഷങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഐറ്റംസും ഇവിടെ ലഭ്യമാണ്.
അപ്പൊ ഇതിന്റെ ഓപ്പണിംഗ് ടൈം എപ്പോഴാണ് കടയുടെ?
ഓപ്പണിംഗ് ടൈം രാവിലെ 9:30 മുതൽ വൈകുന്നേരം 6:30 വരെയാണ്.
സൺഡേ ഓപ്പണിംഗ് ആണോ?
സൺഡേ ഓപ്പണിംഗ് അല്ല.
സൺഡേ ഓപ്പണിംഗ് അല്ല.
അല്ല.
നമ്മുടെ ഷോപ്പിന്റെ പേര് ഓറോ ഗോൾഡ് കവറിംഗ് എന്നാണ്.
ഓക്കെ.
അങ്കമാലിയിലെ LF ഹോസ്പിറ്റലിന്റെ ഓപ്പോസിറ്റ് തച്ചിൽ ടവറിൽ ഞങ്ങൾ 27-ാം തീയതി ഈ കഴിഞ്ഞ തിങ്കളാഴ്ചയായിരുന്നു ഇതിന്റെ ഉദ്ഘാടനം.
Okay okay
ഒരു ലളിതമായ ചടങ്ങിലൂടെയായിരുന്നു ഇതിന്റെ ഉദ്ഘാടനം നടന്നത്.
ഓക്കെ
അങ്കമാലിയിൽ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് അറിയില്ല.
okay
പരമാവധി നമ്മൾ എത്തിക്കാവുന്നിടത്തൊക്കെ നോട്ടീസും കാര്യങ്ങളൊക്കെ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്തിരിക്കുന്ന കുറച്ച് കാര്യങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എവിടെ കിട്ടുന്നതിലും വിലക്കുറവിൽ ഗുണമേന്മയുള്ള ഗോൾഡ് കവറിങ് ആഭരണങ്ങളാണ് ഞങ്ങളിവിടെ ശേഖരിച്ചു വെച്ചിരിക്കുന്നത്.
ഓക്കെ
അതിന് ക്വാളിറ്റി, അതായത് സാധാരണഗതിയിൽ നമുക്ക് പ്ലേറ്റഡ് സാധനങ്ങൾ എന്ന് പറയുമ്പോൾ സ്വർണം ആയിരിക്കില്ല പ്ലേറ്റ് ചെയ്യുന്നത്, വേറെ പല മീഡിയാസ് ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. പക്ഷെ നമ്മുടെ കയ്യിലുള്ളത് ഗോൾഡ് പ്ലേറ്റഡ് ക്വാളിറ്റിയുള്ള ആഭരണങ്ങളാണ്. അത് മറ്റെവിടെ കിട്ടുന്നതിലും വിലക്കുറവിലാണ്.
okay.
അപ്പൊ നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് അനുസരിച്ചിട്ടുള്ള ആഭരണങ്ങൾ ഞങ്ങൾ പരമാവധി ഇവിടെ ഞങ്ങൾ ശേഖരിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ വരുന്നവരുടെ ആഗ്രഹങ്ങൾ, അവരുടെ ടേസ്റ്റ് അനുസരിച്ചുള്ള സാധനങ്ങൾ നമ്മളോട് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി നമ്മുടെ കയ്യിൽ ഇല്ലെങ്കിൽ തന്നെ നമ്മളത് എത്തിച്ചു കൊടുക്കുന്നതാണ്. പിന്നെ നമ്മൾക്ക് വെഡ്ഡിങ് കളക്ഷൻസ് ഉണ്ട്. അത് വാടകയ്ക്കും കൊടുക്കുന്നുണ്ട്, വിലയ്ക്കും കൊടുക്കുന്നുണ്ട്. അത് ട്രഡീഷണൽ ആയിട്ടുള്ള ആന്റിക് ആഭരണങ്ങളുണ്ട്, സാധാരണ ബ്രൈഡൽ കളക്ഷൻസ് ഉണ്ട്, കല്ല് വെച്ച മാലകളും അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ തരത്തിലുള്ള ആഭരണങ്ങളും നമ്മുടെ കയ്യിലുണ്ട്.
വീഡിയോ ഇഷ്ടമായാൽ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി.